ദാരിദ്ര്യത്തിന് ജാതിയില്ലെന്നും സർക്കാർ ആനുകൂല്യങ്ങൾ സാമ്പത്തിക അടിസ്ഥാനത്തിൽ പുനർനിർണയിക്കണമെന്നും വൈക്കം താലൂക്ക് N S S union chairman Shri P G M Nair Karikode. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് വൈക്കത്ത് നടക്കുന്ന നായർ മഹാസമ്മേളനത്തിനുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയും മറ്റും വിഭാവനം ചെയ്യുന്നത്. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും പ്രസംഗത്തിൽ മാത്രം അത് പറയുകയും പ്രായോഗിക തലത്തിൽ ജാതിമത ജാതിമത കോമരങ്ങളുടെ അഴിഞ്ഞാട്ടത്തിന് വേദിയായി മാറ്റിക്കൊണ്ട് ജാതി മാത്രമാണ് ഈ രാജ്യത്തെ എല്ലാ കാര്യങ്ങൾക്കും യോഗ്യതയെന്ന് നിർദ്ദേശ- നിർദ്ദേശിക്കുന്ന രീതിയിലേക്ക് ജാതി സെൻസസ് കൊണ്ടുവരുവാനും ജാതി അടിസ്ഥാനത്തിൽ കൂടുതൽ സങ്കീർണതകൾ ഒഴിവാക്കുവാനും യോഗ്യതയ്ക്ക് യാതൊരു മാനദണ്ഡവും ഈ രാജ്യത്തില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഈ രാജ്യത്ത് സംജാതമാകുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കുവാനും ധീരമായി അതിന് അഭിപ്രായം പറയുവാനും കഴിയുന്ന ഏക സംഘടന എന്ന രീതിയിൽ നായർ സർവീസ് സൊസൈറ്റി മാത്രമാണ് ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്.
വൈസ് ചെയർമാൻ ശ്രീ പി വേണുഗോപാൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
കുഴപ്പമോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിൽക്കട്ടെ. പക്ഷേ ദിവസങ്ങൾ ഒരുപാട് ഉണ്ട് എന്ന് കണക്കാക്കി നമ്മൾ മുന്നോട്ട് പോയാൽ ഇത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വിജയപ്രദമാക്കാൻ കഴിയില്ല.
Union chairman Shri P G M Nair Karikode ചെയർമാനും union vice chairman Shri P Venugopal working ചെയർമാനും union secretary Akhil R Nair general കൺവീനറുമായ ആയിരത്തി ഒന്ന് പേരടങ്ങുന്ന ജനറൽ കമ്മിറ്റിയും നൂറ്റിയൊന്ന് പേരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു. അഖിൽ R Nair, doctor E N Sivadas, Jagdish Thevalaparambu, Sindhu Madhusoodanan, Subhash Puthusserikara, Vijayan Nair Memuri തുടങ്ങിയവർ നായർ മഹാസമ്മേളനത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. യൂണിയൻ ഭാരവാഹികൾ, കരയോഗ അംഗങ്ങൾ, വനിതാ സമാജം ഭാരവാഹികൾ ഉൾപ്പെടെ ധാരാളം പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുത്തത്. V Vision News, Vaikom.